ഒടുവിൽ അറിയിപ്പ് വന്നു. പ്രൊഫഷണൽ കോളേജുകൾ, ITIകൾ, 1 മുതൽ +2 വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വലിപ്പെരുന്നാൾ അവധി പുതുതായി പ്രഖ്യാപിച്ചുകൊണ്ട് മന്ത്രിമാർ അറിയിപ്പ് ലഭ്യമാക്കിയിട്ടുണ്ട്. വിശദമായും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വലിപ്പെരുന്നാൾ അവധി വെള്ളിയാഴ്ചയിൽ നിന്നും ശനിയാഴ്ചയിലേക്ക് മാറ്റിയ കടുത്ത പ്രതിഷേധമാണ് തുടർന്നിരുന്നത്. ഇതിനെ തുടർന്ന് 1 മുതൽ +2 വരെയുള്ള ക്ലാസ്സുകളിലെ ഉള്ള സ്കൂളുകൾക്ക് നാളെ അഥവാ 6/6/2025 വെള്ളിയാഴ്ച ജൂൺ 6 അവധിയായിരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും 6/6/2025 വെള്ളിയാഴ്ച നാളെ അവധിയായിരിക്കും.
ബക്രീദ് പ്രമാണിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന അറിയിച്ചു.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് ഫേസ്ബുക്കിലെ ഇത് ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതേ സമയം സർക്കാർ അവധി മറ്റന്നാൾ ശനിയാഴ്ച മാത്രം.